മമ്മൂട്ടിയുടേതായി Bramayugam എന്നൊരു എക്സ്പെരിമെന്റൽ സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഈ ചിത്രത്തെക്കുറിച്ച് വലിയ ഫാൻ തിയറികളൊക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഫാൻ തിയറികളൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് സംവിധായകൻ തന്നെ എത്തുകയാണ്. മമ്മൂട്ടി ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് ഭ്രമയുഗം. മമ്മൂട്ടി വേറിട്ട ലുക്കിലെത്തുന്ന ചിത്രം ഹൊറർ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒന്നാണ്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റിലീസ് ചെയ്യുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് രാഹുൽ സദാശിവനാണ്. ഭ്രമയുഗത്തിൽ കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുക എന്ന പേരിൽ നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കത്തനാർ കഥയിൽ ഉള്ളൊരു കഥാപാത്രമാണിത്. ഈ കഥാപാത്രത്തിന്റെ കഥയാകും സിനിമ പറയുന്നതെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അക്കാര്യത്തിൽ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സംവിധായകനും. ഭ്രമയുഗം പൂർണ്ണമായും ഫിക്ഷണൽ സ്റ്റോറിയാണ്, വേറെ ഒന്നും ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇത് കുഞ്ചമൻ പോറ്റിയുടെ കഥയല്ല. 13 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും കാണാൻ പറ്റുന്ന സിനിമയാണിത്. ചെറുതായിട്ട് ഒരു ഹൊറർ എലമെന്റ് ഉണ്ട്, പക്ഷേ ഇതൊരു സസ്പെൻസ് ത്രില്ലർ എന്നൊക്കെ പറയാം. ഒരു പീരീഡ് പടമാണ്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കണ്ടാൽ എക്സ്പീരിയൻസ് വേറെ ആയിരിക്കും എന്നാണ് രാഹുൽ സദാശിവൻ പറയുന്നത്. ഭ്രമയുഗം എന്തുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എന്ന ചോദ്യത്തിന് അതാണ് അതിന്റെ ഒരു നോവൽറ്റി. ഈ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ കാണുക എന്നതാണ് അതിന്റെ എക്സൈറ്റിംഗ് ഫാക്ടർ എന്നാണ് രാഹുൽ മറുപടി നൽകിയത്. മമ്മൂട്ടിയോട് കഥ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെന്നും ഉടൻ തന്നെ ചെയ്യാമെന്ന് ഏറ്റുവെന്നും രാഹുൽ പറയുന്നുണ്ട്. റേഡിയോ ഏഷ്യയോട് ആയിരുന്നു സംവിധായകന്റെ പ്രതികരണം. അതേസമയം ഭ്രമയുഗം റിലീസ് ചെയ്യാൻ ഇനി 6 ദിവസം മാത്രമാണ് ബാക്കി. ഫെബ്രുവരി 15-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ മറ്റൊരു പകർന്നാട്ടം കാണാൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകരും. സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ, മണികണ്ഠൻ ആചാരി, അമൽദ ലീസ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ.